ഹായ്, ഹബീബാണ് Perinthalmanna KMT tiles എന്ന്. ഞാൻ ഇന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളർ ഫോസറ്റ്സിൻ്റെ ഒരു ബ്രാൻഡിനെ കുറിച്ചാണ് ഞാനിന്ന് ഒരു വീഡിയോ ചെയ്യാൻ പോണത്. അടിപൊളി പ്രൊഡക്റ്റാണ്, ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റാണ്. നമുക്കപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് കടക്കാം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത് Luxelet എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജർമ്മൻ ഡിസൈൻസും കാര്യങ്ങളുമാണ് ഈ Luxelet എന്ന് പറഞ്ഞ ബ്രാൻഡിൽ. ഇതിൽ യൂസ് ചെയ്യണ കാട്രിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിറ്റ്സർലാൻഡിൻ്റെയാണ് ഇത് കാട്രിഡ്ജ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കളർ ഫോസറ്റ്സ് മാത്രമേ ഉള്ളൂ. നോർമലി എല്ലാ ബ്രാൻഡിലും കളർ ഫോസറ്റ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് PVD coating ആണ്. പല ബ്രാൻഡിലും PVD coating വരുന്നുണ്ട്. ഇതിൻ്റെ പുറമെ PVD കോട്ടിൻ്റെ പുറമെ ഇതിലൊരു 3 ലെയർ കോട്ടിംഗ് കൂടി വരുന്നുണ്ട്. ഈ 3 ലെയർ കോട്ടിംഗ് വരുന്നതുകൊണ്ട് അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കളർ ഫോസറ്റ്സിലൊക്കെ ഉള്ളൊരു പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലൊക്കെ വാട്ടർ മാർക്സ് കാണപ്പെടാറുണ്ട്, അല്ലെങ്കിൽ വാട്ടർ മാർക്സ് ഉണ്ടാവാറുണ്ട്. ഈ 3 ലെയർ കോട്ടിംഗ് ഉണ്ടായത് കൊണ്ട് ഇതിൽ വാട്ടർ മാർക്സും കാര്യങ്ങളും ഉണ്ടാവില്ല. അതാണ് ഇതിൻ്റെ ഒരു ആഡഡ് അഡ്വാൻറ്റേജ്. മെയിൻ വരുന്ന ഡൈനിങ് ഏരിയ, ഹാളിൽ വരുന്ന ടാപ്പ്, അതിലാണ് പൊതുവെ ഇത് ഇങ്ങനത്തെ പ്രൊഡക്ട്സ് യൂസ് ചെയ്യാറ്. അല്ലെങ്കിൽ ഇതൊക്കെ സിങ്ക് ടാപ്പാണ്, സിങ്ക് ടാപ്പ്. അപ്പോൾ ഇതിൽ ഇത്രയും വെറൈറ്റീസ് ഓഫ് കളേഴ്സും അവൈലബിൾ ആണ്, ഇത്രയും വെറൈറ്റീസ് ഓഫ് മോഡൽസും ഉണ്ട്. 3 മോഡൽസാണ് ഇതിൽ അവൈലബിൾ ഉള്ളത്. ഇതിൽ എന്തെങ്കിലും സംശയമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസ് ആയിട്ടോ അല്ലെങ്കിൽ ഞാനിതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് വാട്സാപ്പായിട്ടോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇതൊക്കെ ഒരുപാട് ആവശ്യമില്ല, നിങ്ങളെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ഉണ്ടാവും. അവർക്കൊക്കെ നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you.